Hi friends, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ള തെച്ചിപ്പൂവൊക്കെ തിരഞ്ഞിട്ട് പോവാണ് കേട്ടോ.
ആ, എൻ്റെ അങ്ങനെ പോയി ഇങ്ങനെ.
എന്ത് കാലോ?
ഉം, കാലിങ്ങനെ ഇങ്ങനെ ആയി. അറിയില്ല നോക്കിട്ട്.
എന്ത്?
ഇങ്ങനെ ഇങ്ങനെ ആവൂലേ?
ആ മനസ്സിലായി. അപ്പോൾ വീഡിയോ മുഴുവൻ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ.
താട്ടോ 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 എന്താ ഇത്? മാണക്കൂണോ? എന്താ മാണക്കൂണോ?
ഇത് കുറേ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ ഡിലേ ആയി പോയതാണ്. പെൻഡിങ്ങിൽ കിടക്കുമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒഴിവ് കിട്ടിയപ്പോൾ എടുത്തിട്ട് വോയിസ് ഓവർ ചെയ്യാൻ വിചാരിച്ചു.
വലിയ പൂ.
ഞങ്ങളുടെ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു കാട് പോലെയാണ്. അപ്പോൾ അവിടെ പോയാൽ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ പോവാണ് കേട്ടോ.
ആ, അതാ കൂടെ തെച്ചി ഇവിടെ തന്നെ.
എവിടെ? ആ ഉണ്ട്.
ഞാൻ തെച്ചി മാങ്ങ, തെച്ചി മാങ്ങ. എവിടെ എവിടെ തെച്ചി മാങ്ങ? എനിക്കും വേണം.
അപ്പോൾ ഞങ്ങൾ കാച്ചുന്ന എണ്ണയിൽ മെയിനായിട്ടുള്ളത് തെച്ചിപ്പൂവാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ കണ്ടപ്പം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അത് കണ്ടിട്ട് ജയം സമയം എങ്ങടെ ഇവർ പോകണമെന്ന് വെച്ചിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
ഷിയ ഷിമ
പപ്പയുടെ കാക്കുവിടെ പപ്പയുടെ പൂവ് കണ്ടപ്പോൾ ചിരിക്കുകയാണ് സമ. ഇത് ഞങ്ങളെ എളാപ്പൻ്റെ വീട്ടിലെ നാരങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ നാരങ്ങയ്ക്ക്. ഇത് പച്ച കലക്കിയാലും പഴുത്തത് കലക്കിയാലും നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. ഓറഞ്ച് നാരങ്ങയൊക്കെയാണ് തോന്നുന്നു ഇതിൻ്റെ പേര്, എനിക്ക് ശരിക്കും അറിയില്ല. അപ്പം തെച്ചിപ്പൂവ് കിട്ടി. അടുത്തത് എന്തൊക്കെയോ എനിക്ക് പേരറിയാത്ത കുറച്ച് തൈകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തിരഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. ഇത് ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട് പോലെ ഉണ്ട്. ഇവിടെ എന്നും വൈകുന്നേരം കുട്ടികൾ കളിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഇല്ല കേട്ടോ. സയും സയക്കുട്ടി സമക്കുട്ടി അവിടെ കളിക്കായിരുന്നു. പിന്നെ ആദ്യം കിട്ടിയ തെച്ചിപ്പൂവ് അവരവിടെ കളിക്കണ കണ്ടപ്പോൾ മിക്ക പറഞ്ഞു തെച്ചിപ്പൂവ് എടുത്ത് വെക്കാം, കയ്യിൽ വെച്ച ചാടി പോവും. അപ്പം അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ അവിടെ. എന്നിട്ട് ഞങ്ങൾ കുട്ടികളെ കൂടെ അവിടെ കുറച്ച് നേരം ഇരുന്നു. എന്നിട്ടാണ് വീട്ടിലേക്ക് പോയത്.
കോഴിക്കളെ നിങ്ങൾ കാണാത്തല്ലേ?
അപ്പോൾ അവിടെ ഒരു കോഴിയമ്മയും ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അവരുടെ പിന്നാലെ ഓടി പോവായിരുന്നു ജയക്കുട്ടിയും സമയും അജുവും.
ആ, ഓ, ഭയങ്കര തന്നെയല്ലേ.
ജയാസമ്മ ഓടി വരുന്നത് കണ്ടിട്ട് കോഴിക്കുഞ്ഞ് പേടിച്ച് പോയിട്ടോ. അത് കണ്ടപ്പം അവരിങ്ങോട്ട് തിരിച്ചിറങ്ങി പോന്നു. പിന്നെ അവിടെ കളിക്കായിരുന്നു കേട്ടോ. നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ പോയിരിക്കാൻ. വൈകുന്നേരത്തൊക്കെ നല്ല കാറ്റും ഉണ്ടാവും, നല്ല രസമാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ പോയിരിക്കാറുണ്ട് അവിടെ.
പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ടൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അത് ഇക്കയും കുട്ടികളാണ്. അവരെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ അവിടെ ഇങ്ങനെ ഒരു കാക്കക്കൂട്ടിൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെ കണ്ടു. അപ്പോൾ വീഡിയോ എടുത്തതാണ്, ക്ലിയർ ആയിട്ട് കാണുന്നില്ല.
എത്തുമോ അത്?
ഇതാണ് കേട്ടോ നാരങ്ങ അവിടെ നിന്ന് പറിച്ചത്. പിന്നെ എളാപ്പാൻ്റെ വീട്ടിൽ നിന്ന് ചക്കൊക്കെ ഇട്ടിട്ടാട്ടോ, ഇടിച്ചക്ക ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ എണ്ണ കാച്ചിട്ടോ. ഉമ്മയാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് എണ്ണ കാച്ചി തരാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.